നല്ല ഒരു കാരമൽ bread pudding ഉണ്ടാക്കിയാലോ? രണ്ട് മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. നല്ലതായിട്ട് ബീറ്റ് ചെയ്ത് സൈഡിൽ വയ്ക്കുക. അതിനുശേഷം ഒരു അര ലിറ്റർ പാലെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഷുഗറും ഷുഗർ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് തിള ചൂട് ഒന്ന് മാറി വരുമ്പോൾ, ലൈറ്റ് ചൂടുള്ളപ്പം തിരിച്ച് ഈ പാല് അടിച്ചു വച്ചിരിക്കുന്ന മുട്ടയിലേക്ക് പിന്നെയും അടിച്ചടിച്ച് ചേർക്കുക. ചൂട് വളരെ കുറഞ്ഞിരിക്കണം, ലൈ വാമേ ആയിരിക്കാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാകുകയില്ല. അപ്പം ചൂട് വളരെ ശ്രദ്ധിക്കുക. അപ്പം നന്നായിട്ട് ഇതിനകത്തേക്ക് അടിച്ച് ചേർക്കുക. ആവശ്യമായ എസൻസും വാനില എസൻസും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തു എന്ന് ഉറപ്പ് ഉറപ്പ് വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് പീസ് ബ്രെഡ്, മൂന്നോ രണ്ടോ പീസ് ബ്രെഡ് അതിൻ്റെ സൈഡൊക്കെ ആ ബ്രൗൺ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം മറ്റേത് തീരെ ചെറിയ ക്യൂബായിട്ട് മുറിച്ച് ഈ പാൽ മിശ്ര മിശ്രിതത്തിലേക്ക് ഒഴിക്കുക, ഇടുക. അതിന് ശേഷം നല്ല ബേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ഷേപ്പുള്ള ട്രേയിൽ കാര കാരമലൈസ് ചെയ്ത് ഷുഗർ ഇട്ട് ഒന്ന് തണുത്ത ശേഷം അതിലേക്ക് ഈ മിക്സ് ഒഴിക്കുക. അപ്പോൾ ബ്രെഡ് ക്രംസ്, ബാക്കി മറ്റേ മിക്സ്ചർ ഇതെല്ലാം കൂടെ ഇതിനകത്തിരിക്കട്ടെ. അപ്പോൾ ഞാനിതിനകത്തേക്ക് രണ്ട് മൂന്നാല് കിസ്മിസും നല്ല ബ്ലാക്ക് കളറുള്ള കിസ്മിസും കുറച്ച് നട്ട്സും ഒക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ ഡിപ്പെൻസാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. അത് എന്നിട്ട് ഒരു സ്റ്റീമറിൽ വയ്ക്കുക. ഒരു അപ്പച്ചമ്പിലാണെങ്കിൽ അപ്പച്ചമ്പിൽ ഒരു തട്ട് ഒരു തട്ട ഇട്ട് വെച്ച ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന ഈ മിക്സ് വയ്ക്കുക. എന്നിട്ട് അടച്ചു വെച്ച് നന്നായിട്ട് സ്റ്റീം ചെയ്യുക. ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആകുമ്പോൾ ഒന്ന് നോക്കുക, ഏകദേശം നോക്കുക. ഒന്ന് ആ സമയത്തേനാകും അത്. ഇത് പുറത്തെടുക്കുക.
നിങ്ങൾ ബന്ധുക്കളാണോ?
അല്ല.
ആ, നിങ്ങൾ അവിടുത്തെ കാര്യം കാല് കാല് വാരി. കാല് വാരി.